നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് എന്ന പേപ്പറിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ unit biological basis of behaviour എന്ന പാഠഭാഗമാണ്. അപ്പം ഇതിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത് എന്താണ് നെർവസ് സിസ്റ്റം, ന്യൂറോൺസ്, അത് ന്യൂറോണൽ ട്രാൻസ്മിഷൻസ് എങ്ങനെയൊക്കെയാണ്, ടൈപ്സ് ഓഫ് ന്യൂറോൺസ് എന്തൊക്കെയാണ്, ബ്രെയിനിന്റെ സ്ട്രക്ചർ എന്താണ് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് എന്താണ് ന്യൂറോൺ എന്ന് നമുക്ക് പറയാം. ന്യൂറോൺ എന്ന് പറയുന്നത് basic building blocks of nervous system ആണ് ന്യൂറോൺസ്. അപ്പം എന്താണ് നെർവസ് സിസ്റ്റം? നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് ഈ ന്യൂറോൺസിന്റെ അല്ലെങ്കിൽ ഫൈബേഴ്സിന്റെ നെറ്റ്വർക്കിനെയാണ് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. നെർവസ് സിസ്റ്റം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കാം. ആദ്യം നമുക്ക് എന്താണ് ന്യൂറോൺ എന്ന് നോക്കാം. അപ്പോൾ നെർവസ് സിസ്റ്റത്തിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്കാണ് ന്യൂറോൺ എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് തരത്തിലാണ് ഈ ഒരു ന്യൂറോൺസ് ഉള്ളത്. ഒന്നാമത്തത് മോട്ടോർ ന്യൂറോൺസ്, സെൻസറി ന്യൂറോൺസ്, പിന്നെ ഇന്റർ കണക്റ്റഡ് അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ന്യൂറോൺ എന്ന് പറയും. അപ്പോൾ എന്താണ് സെൻസറി ന്യൂറോൺ? അപ്പൊ സെൻസറി ന്യൂറോൺ എന്ന് പറയുന്നത് നമുക്ക് ഇൻഫർമേഷൻസ് എൻവിറോൺമെന്റിൽ നിന്നാണ് കിട്ടുന്നത്. ആ ഇൻഫർമേഷൻസ് നമ്മുടെ 5 സെൻസ് ഓർഗൻസിലൂടെ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തിക്കുന്ന ഇൻഫർമേഷൻസ് എത്തിക്കുന്ന അത്തരത്തിലുള്ള ന്യൂറോൺസിനെയാണ് സെൻസറി ന്യൂറോൺസ് എന്ന് പറയുന്നത്. ഇനി ബ്രെയിനിലെത്തി ബ്രെയിനിലുള്ള ഇൻഫർമേഷൻ പ്രോസസ്സിങ്ങിനൊക്കെ ശേഷം നമ്മുടെ ആ ഇൻഫർമേഷൻസ് തിരിച്ച് നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കുന്ന ആ ഒരു ന്യൂറോൺസിനെയാണ് മോട്ടോർ ന്യൂറോൺസ് എന്ന് പറയുന്നത്. ഇനി ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ ഇന്റർ കണക്റ്റഡ് ന്യൂറോൺസ്. ഈ സെൻസറി ന്യൂറോൺസിന്റെയും മോട്ടോർ ന്യൂറോൺസിന്റെയും ഇന്റർ കണക്റ്റഡ് അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ചെയ്യുന്ന ന്യൂറോൺസിനെയാണ് ഇന്റർമീഡിയറ്റ് ന്യൂറോൺസ് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ മൂന്ന് തരത്തിലുള്ള ന്യൂറോൺസിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പം ഏത് തരത്തിലുള്ള ന്യൂറോൺസ് ആണെങ്കിലും ഒരു ന്യൂറോണിന് ബേസിക് ആയിട്ട് മൂന്ന് പാർട്സ് ആണ് ഉള്ളത്. ഒന്ന് ഡെൻഡ്രൈറ്റ്, ആക്സോൺ, സെൽ ബോഡി. അപ്പൊ ഈ സെൽ ബോഡിയിലാണ് ന്യൂക്ലിയസ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ന്യൂക്ലിയസിൽ നിന്ന് ഇൻഫർമേഷൻസ്, അതായത് ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊരു ന്യൂറോണിലേക്ക് ഇൻഫർമേഷൻസ് പാസ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് ന്യൂറോൺസ്, ഒരു ട്രെമൻഡസ് എമൗണ്ട് ഓഫ് ന്യൂറോൺസ് നമുക്കുണ്ട്. അപ്പോൾ ഓരോ ന്യൂറോണിൽ നിന്ന് മറ്റൊരു ന്യൂറോണിലേക്ക് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻഫർമേഷൻസ് എത്തും, നമുക്ക് ഒരു ന്യൂറോണായിട്ട് എടുക്കാം. ഇൻഫർമേഷൻസ് ഇപ്പം സെൽ ബോഡിയിലേക്ക് എത്തിയെന്ന് വിചാരിക്കൂ. സെൽ ബോഡിയിൽ ന്യൂക്ലിയസ് ഉണ്ട്. സെൽ ബോഡിയിൽ നിന്നും രണ്ടാമത് വരുന്ന ഒരു പാർട്ടാണ് ആക്സോൺ. അപ്പൊ ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങൾ ആ ഇമേജും കൂടെ വെച്ച് നോക്കണം. അപ്പൊ ആക്സോണിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട്, അതായത് ന്യൂക്ലിയസ് സെൽ ബോഡിയിൽ നിന്ന് ഇൻഫർമേഷൻസ് വന്ന് ആക്സോണിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് ഒരു ആക്സോൺ ഹില്ലോക്ക് ഉണ്ട്. അവിടെ നിന്നാണ്, അവിടെ ഒരു ജംഗ്ഷൻ ആയിട്ടാണ് പറയുന്നത്. അവിടെ നിന്നാണ് ഇൻഫർമേഷൻസ് പിന്നീട് ആക്സോണിലേക്ക് എത്തുന്നത്. അപ്പൊ ആക്സോണിൽ ഉള്ള ഇൻഫർമേഷൻസ് നേരെ എവിടെ എത്തും? ആക്സോണിലൂടെ പാസ് ചെയ്ത് ടെർമിനൽസിലേക്ക് എത്തും. അതായത് എൻഡ് ഓഫ് the ന്യൂറോണിലേക്ക് എത്തും. ആ എൻഡ് ഓഫ് the ന്യൂറോണിൽ നിന്നാണ് ഇൻഫർമേഷൻസ് സിനാപ്സ് വഴി മറ്റൊരു ന്യൂറോണിലേക്ക് പാസ് ചെയ്യുന്നത്. അപ്പൊ ഈ ആക്സോണിലൂടെ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുമ്പം ആക്സോണ് ഒരു മൈലിൻ ഷീത്തായിട്ട് കവേർഡ് അപ്പ് ആണ്. അതൊരു ഫാറ്റി തിക്കായിട്ടുള്ളൊരു ഒരു കവറപ്പ് ആണ്. അതിനെയാണ് മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ മൈലിൻ ഷീത്ത് എവിടെ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? Glial cells. Glial cells നമ്മുടെ ഹ്യൂമൻ ബീങ്സിനുള്ള ഒരു കൈൻഡ് ഓഫ് ന്യൂറോൺ ആണ് ഗ്ലിയൽ സെൽസ്. ഗ്ലിയ, ഗ്ലൂ എന്നുള്ളൊരു ടേം ആയിട്ടാണ് അതിനെ കണക്ട് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ നെർവസ് സിസ്റ്റത്തെ എല്ലാം പരസ്പരം കണക്ട് ചെയ്യുന്നത് ഈ ഒരു ഗ്ലിയൽ സെൽസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഗ്ലിയൽ സെൽസ് ആണ് മൈലിൻ ഷീത്തിനെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ മൈലിൻ ഷീത്ത് നോക്കിയാൽ കാണാം അവിടെ നോട്ട്സ് ഓഫ് റൺവീർ, അതായത് ചെറിയ ഗ്യാപ്സ് ഉണ്ട്, അതിനെയാണ് നോട്ട്സ് ഓഫ് റൺവീർ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൈലിൻ ഷീത്തിന്റെ യൂസേജ് ഇവിടെ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതായത് ആക്സോണിലൂടെ ഇൻഫർമേഷൻസ് കറക്റ്റ് ആയിട്ട് പാസ് ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ റോൾ ഉള്ളത് ഒരു മൈലിൻ ഷീത്തിനും നോട്ട്സ് ഓഫ് റൺവീറിനുമാണ്. മൈലിൻ ഷീത്തിന്റെ ഡീജനറേഷൻ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് MS, അതായത് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്. അപ്പം മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ജെർക്കി അല്ലെങ്കിൽ അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അൺകൺട്രോളബിൾ മൂവ്മെന്റ് ഒക്കെ ആയിരിക്കും. അവർക്ക് മൂവ്മെന്റ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ജെർക്കി ആയിട്ടുള്ള സ്റ്റേറ്റിലേക്കൊക്കെ പോകുന്നത് ഈ ഒരു മൈലിൻ ഷീത്തിന് ഡിറ്റീരിയറേഷൻ അല്ലെങ്കിൽ ഡീജനറേഷൻ സംഭവിക്കുമ്പോഴാണ് ഈ ഒരു MS, multiple sclerosis എന്നുള്ളൊരു അസുഖം വരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു ആക്സോണിൽ നിന്ന് നേരെ ഇൻഫർമേഷൻസ് പോകുന്നത് ആക്സോൺ ഹില്ലോക്ക് അല്ലെങ്കിൽ ആക്സോൺ ടെർമിനൽസിലേക്കാണെന്ന് പറഞ്ഞു. അപ്പൊ ടെർമിനൽസിൽ നിന്നും ഇൻഫർമേഷൻസ് സിനാപ്സ്, അതായത് മറ്റൊരു ന്യൂറോണിലേക്ക് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന ആ ഒരു ഏരിയനെയാണ് സിനാപ്സ് എന്ന് പറയുന്നത്. അപ്പൊ സിനാപ്സിൽ ഇമേജ് നോക്കണം. അപ്പൊ സിനാപ്സിൽ സിനാപ്റ്റിക് വെസിക്കിൾസ് ഉണ്ട്. അപ്പൊ ഈ സിനാപ്റ്റിക് വെസിക്കിൾസിന്റെ ഉള്ളിലാണ് ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉള്ളത്. അതായത് ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊരു ന്യൂറോണിലേക്ക് പോകുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് എന്താണ്? ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആണ്. അപ്പൊ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആദ്യം ഒരു ന്യൂക്ലിയസിലെ ഒരു ന്യൂറോണിലെ സെൽ ബോഡി ന്യൂക്ലിയസിൽ നിന്നും ആക്സോണിലൂടെ ആ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആക്സോണിലൂടെ പാസ് ചെയ്ത് ആക്സോൺ ടെർമിനലിലേക്ക് എത്തി. ആക്സോൺ ടെർമിനലിൽ നിന്നും മറ്റൊരു ന്യൂറോണിലേക്ക് ആ ഒരു ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് അത് പാസ് ചെയ്ത് വരുന്നത്. അപ്പം അതാണ് ആക്സോൺ ടെർമിനൽ. അപ്പം ഈ ആക്സോൺ ടെർമിനലിൽ നിന്നും മറ്റൊരു ന്യൂറോണിന്റെ ആ ഒരു ന്യൂറോണിലേക്ക് പാസ് ചെയ്യുന്ന ആ ഒരു ഏരിയനെയാണ് സിനാപ്സ് എന്ന് പറയുന്നത്. സിനാപ്സിൽ സിനാപ്റ്റിക് വെസിക്കിൾസ് ഉണ്ട്. ഈ സിനാപ്റ്റിക് വെസിക്കിൾസിനുള്ളിലാണ് ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കണ്ടെയ്ൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇനി ന്യൂറോൺസിന്റെ ബേസിക് ഫങ്ഷൻസ്, അതായത് ന്യൂറോൺസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് എങ്ങനെയാണെന്ന് ഇനി നോക്കാം. മെയിനായിട്ട് രണ്ട്, അതായത് ആക്ഷൻ പൊട്ടൻഷ്യലും ഗ്രേഡഡ് പൊട്ടൻഷ്യലുമാണ് പഠിക്കാനുള്ളത്. അപ്പം ഒരു ന്യൂറോണ് സെൽ മെംബ്രെയിൻ എടുത്ത് നോക്കിയാൽ അവിടെ പോസിറ്റീവും നെഗറ്റീവും ചാർജ്ഡ് അയൺസ് എപ്പോഴും ഒരു സെൽ മെംബ്രെയിനിൽ ഉണ്ടാവും. അപ്പോൾ ഈ സെൽ മെംബ്രെയിനിൽ ഉള്ളില് നെഗറ്റീവ് ചാർജ്ഡ് അയൺസും പുറത്ത്, അതായത് റിലേറ്റീവ്ലി പുറത്ത് ഉള്ളതിനേക്കാൾ കൂടുതൽ അകത്ത് നെഗറ്റീവ്ലി ചാർജ്ഡ് അയൺസും പുറത്ത് പോസിറ്റീവ്ലി ചാർജ്ഡ് അയൺസും ആണെങ്കിൽ ആ സമയത്തിനെയാണ് resting time of the neuron എന്ന് പറയുന്നത്. അതായത് ആ സമയത്ത് അവിടെ ഇൻഫർമേഷൻസ് ഒന്നും പാസ് ചെയ്യുന്നില്ല, അത് ആ ഒരു ന്യൂറോൺസ് അല്ലെങ്കിൽ ആ ഒരു സെൽ മെംബ്രെയിൻ റെസ്റ്റിംഗ് ടൈമിലാണ് നിൽക്കുന്നതെന്ന് പറയും. ഇനി നേരെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർസെപ്ഷനോ സെൻസേഷനോ വന്നു കഴിഞ്ഞ് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന സമയത്ത് ഈ നെഗറ്റീവ്ലി ചാർജ്ഡ് അയൺസ് അകത്തുള്ള സെൽ മെംബ്രെയിനിന്റെ അകത്തുള്ള നെഗറ്റീവ്ലി ചാർജ്ഡ് അയൺസ് പുറത്തേക്ക് പോവുകയും പുറത്തുള്ള പോസിറ്റീവ് ചാർജ്ഡ് അയൺസ് അകത്തേക്ക് സെൽ മെംബ്രെയിനിന്റെ അകത്തേക്ക് വരികയും ചെയ്യുന്നു. അതായത് ഇപ്പൊ എങ്ങനെയാണ്, ഒരു സെൽ മെംബ്രെയിനിൽ ആദ്യം റെസ്റ്റിംഗ് ടൈമിൽ സെൽ മെംബ്രെയിനിനുള്ളിൽ നെഗറ്റീവ് ചാർജ്ഡ് അയൺസും പുറത്ത് പോസിറ്റീവ്ലി ചാർജ്ഡ് അയൺസും ആയിരുന്നു. പക്ഷെ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന സമയത്ത് അകത്തുണ്ടായിരുന്ന നെഗറ്റീവ്ലി ചാർജ്ഡ് അയൺസ് പുറത്തേക്ക് പോവുകയും പുറത്തുണ്ടായിരുന്ന പോസിറ്റീവ്ലി ചാർജ്ഡ് അയൺസ് താഴേക്ക് സെൽ മെംബ്രെയിനിന്റെ ഉള്ളിലേക്ക് വരുന്നതിനെയാണ് അപ്പോഴാണ് ഒരു ആക്ഷൻ പൊട്ടൻഷ്യൽ, അതായത് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന അതിനെയാണ് ആക്ഷൻ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. ആക്ഷൻ പൊട്ടൻഷ്യലിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഓൾ ഓർ നത്തിങ് പ്രിൻസിപ്പിളിലാണ് ഒരു ആക്ഷൻ പൊട്ടൻഷ്യൽ ആക്ട് ചെയ്യുന്നത്. അതായത് ഒരു ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ആ ഒരു ഫംഗ്ഷൻ ചെയ്യുള്ളൂ. ഇൻഫർമേഷൻ ഒന്നുമില്ലെങ്കിൽ അത് റെസ്റ്റിംഗ് പൊട്ടൻഷ്യലായിരിക്കും. റെസ്റ്റിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുമ്പോൾ ഒരു -70 ലായിരിക്കും ആ ഒരു ഇലക്ട്രിക്കൽ ചാർജസ് ഉണ്ടാവുക. എന്നാൽ ഗ്രേഡഡ് പൊട്ടൻഷ്യലോ, graded potential all or nothing principle അല്ല. പകരം ഇപ്പൊ ആ ഒരു സ്റ്റിമുലസ് എന്താണോ ആ ഒരു സ്റ്റിമുലസ് സൈസിനനുസരിച്ചിട്ടായിരിക്കും ഇവിടെ പൊട്ടൻഷ്യൽ ആക്ഷൻ ഇവിടെ ഫയറിങ് നടക്കുക. അതായത് ഇപ്പോൾ സ്റ്റിമുലസ് സൈസ് കുറവാണെങ്കിൽ കുറച്ച് ചെറിയ രീതിക്കുള്ള ഗ്രേഡഡ് പൊട്ടൻഷ്യൽ നടക്കും. കൂടുതലാണെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി കൂടുതലാണെങ്കിൽ കൂടുതൽ ആയിട്ടുള്ള രീതിക്ക് തന്നെ ഗ്രേഡഡ് പൊട്ടൻഷ്യൽ നടക്കും. അപ്പൊ അതാണ് ഗ്രേഡഡ് പൊട്ടൻഷ്യലിന്റെയും ആക്ഷൻ പൊട്ടൻഷ്യലിന്റെയും ഒരു ഡിഫറൻസ്. കാരണം graded potential all or nothing principle അല്ല, അത് സ്റ്റിമുലസിന്റെ സൈസിനനുസരിച്ച് അവിടെ ഫയറിങ് നടക്കും. Action potential all or nothing principle ആണ്. അവിടെ സ്റ്റിമുലസ് ഉണ്ടെങ്കിൽ അവിടെ ആക്ഷൻ പൊട്ടൻഷ്യൽ ഫയറിങ് നടക്കും. ഈ സ്റ്റിമുലസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് ഒന്നും പാസ് ചെയ്യുന്നില്ല എങ്കിൽ അത് ടോട്ടലി റെസ്റ്റിംഗ് പൊട്ടൻഷ്യൽ റെസ്റ്റിംഗ് ടൈമിലും ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ന്യൂറോൺസ് തമ്മിലുള്ളൊരു ട്രാൻസ്മിഷൻ നടക്കുന്നത്. ഇനി പറയാനുള്ളത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആണ്. കുറച്ച് പ്രധാനപ്പെട്ട ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഒന്ന് അസറ്റിൽ കോളിൻ. അസറ്റിൽ കോളിൻ ഏറ്റവും കൂടുതലും കാണപ്പെടുന്നത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലാണ്. അപ്പോൾ നെർവസ് സിസ്റ്റം പഠിക്കുമ്പോൾ നമ്മൾ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്താണ്, പെരിഫറൽ നെർവസ് സിസ്റ്റം എന്താണെന്ന് പറയും. അപ്പോൾ ഇപ്പൊ ഇത്രയും മനസ്സിലാക്കുക, അസറ്റിൽ കോളിൻ കാണപ്പെടുന്നത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലാണ്. അപ്പോൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള എഫക്റ്റ് വരുന്നത് ലേണിംഗ്, മെമ്മറി, പ്രോബ്ലം സോൾവിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ ഉള്ള റീസൺ ആവുന്നത് അസറ്റിൽ കൊളീൻ ആണ്. പിന്നെ നോറെപ്പിനെഫ്രിൻ ആണ്. നോറെപ്പിനെഫ്രിൻ കാണപ്പെടുന്നത് ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിലാണ്. അപ്പൊ ഇതിന്റെ പ്രൈമറി ഉള്ള ഫംഗ്ഷൻ എന്താന്ന് പറഞ്ഞാൽ അലേർട്ട്നെസ്സും വേക്ക്ഫുൾനെസ്സിനും ഒക്കെയാണ് ഈ ഒരു നോറെപ്പിനെഫ്രിൻ ഫംഗ്ഷൻ ചെയ്യുന്നത്. പിന്നെ ഡോപ്പമിൻ ആണ്. അപ്പൊ ഡോപ്പമിൻ എല്ലാ ആൾക്കാർക്കും അറിയാമായിരിക്കും. അപ്പൊ ഡോപ്പമിൻ എന്താന്ന് വെച്ചാൽ അതിന്റെ ഏറ്റവും കൂടുതൽ ടു മച്ച് ഡോപ്പമിൻ ആണെങ്കിൽ അത് സ്കീസോഫ്രീനിയ എന്നുള്ളൊരു അസുഖത്തിലേക്ക് അത് ലീഡ് ചെയ്യും. അപ്പൊ ഡോപ്പമിൻ എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പി ഹോർമോൺ ഒക്കെ ആയിട്ടാണ് ഡോപ്പമിനെ പറയുന്നത്. സെറോട്ടോണിൻ കാണപ്പെടുന്നത് ബ്രെയിനിലും സ്പൈനൽ കോഡിലുമാണ്. അപ്പൊ ഈ സെറോട്ടോണിൻ നമ്മുടെ സ്ലീപ്പ്, അറോസൽ, ഇമോഷൻസ്, അപ്പൊ അതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളതാണ് സെറോട്ടോണിൻ. അപ്പം ഇനി നമുക്ക് ഡ്രഗ്സും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഒന്ന് പരിചയപ്പെടാം. അതിൽ മെയിനായിട്ട് എഗണിസ്റ്റും ആന്റഗണിസ്റ്റുമാണ് പറയുന്നത്. എഗണിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ആക്ഷൻ, അതായത് ഒരു ഏത് കെമിക്കൽ സബ്സ്റ്റൻസ് ആണോ ആ സബ്സ്റ്റൻസ് ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ആക്ഷനെ മിമിക് ചെയ്യുന്ന തരത്തിലുള്ളതാണെങ്കിൽ അതിനെ അഗണിസ്റ്റ് എന്നും, അതിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നതാണെങ്കിൽ, അതായത് നമ്മൾ എടുക്കുന്ന സബ്സ്റ്റൻസ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ഫങ്ഷൻ അല്ലെങ്കിൽ ആക്ഷനെ ഇൻഹിബിറ്റ് ചെയ്യുന്നതാണെങ്കിൽ അതിനെ ആന്റഗണിസ്റ്റ് എന്നുമാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇപ്പം ഇത്രയും പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? ന്യൂറോൺസ് എന്താണെന്ന് പറഞ്ഞു, ടൈപ്സ് ഓഫ് ന്യൂറോൺസ് എന്താണെന്ന് പറഞ്ഞു, ന്യൂറോൺസിന്റെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്നും പറഞ്ഞു, അഗണിസ്റ്റും ആന്റഗണിസ്റ്റും എന്താണെന്നും പറഞ്ഞു. ഇനി നമ്മൾ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലേക്കാണ്, സോറി, നമ്മൾ നെർവസ് സിസ്റ്റത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ നെർവസ് സിസ്റ്റം മെയിൻ ആയിട്ട് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നെർവസ് സിസ്റ്റം ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ്, നെർവ് ഫൈബേഴ്സിന്റെ ഒക്കെ ഒരു ഇന്റർ നെറ്റ്വർക്ക് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഒരുപാട് ന്യൂറോൺസ് ഉണ്ടാവും. അപ്പോൾ ഈ നെർവസ് സിസ്റ്റം രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, സെൻട്രൽ നെർവസ് സിസ്റ്റവും പെരിഫറൽ നെർവസ് സിസ്റ്റവും. അപ്പോൾ അത് സെൻട്രൽ നെർവസ് സിസ്റ്റം എന്താണ്, പെരിഫറൽ നെർവസ് സിസ്റ്റം എന്താണെന്ന് നമുക്ക് പറയാം. അപ്പം സെൻട്രൽ നെർവസ് സിസ്റ്റം കൺസിസ്റ്റ് ചെയ്യുന്നത് ബ്രെയിനും സ്പൈനൽ കോഡുമാണ്. ആ ബ്രെയിനും സ്പൈനൽ കോഡും കൺസിസ്റ്റ് ചെയ്യുന്നതാണ് സെൻട്രൽ നെർവസ് സിസ്റ്റം. അപ്പം ഇനി ബ്രെയിൻ കൺസിസ്റ്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് കോമ്പണൻസ് അല്ലെങ്കിൽ പാർട്സ് ആയിട്ടാണ്: cerebrum, cerebellum and brain stem. അപ്പൊ നമ്മൾ നോക്കിയാൽ കാണാം, ബ്രെയിൻ നോക്കിയാൽ കാണാം, ബ്രെയിനിന്റെ ഒരു ഔട്ടർ പോർഷൻ കാണപ്പെടുന്നത് ഒരുപാട് റിങ്കിൾസ് ഉണ്ടാവും. അപ്പൊ ആ റിങ്കിൾസ് ഉള്ള ആ ഒരു ഭാഗത്തിനെയാണ് സെറിബ്രം എന്ന് പറയുന്നത്. അതായത് ലാർജസ്റ്റ് പാർട്ട് ഓഫ് the ബ്രെയിനിനെയാണ് cerebrum എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സെറിബ്രം പെർഫോം ചെയ്യുന്നത് നമ്മുടെ touch, vision, pain, speech, reasoning അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് ഈ ഒരു സെറിബ്രമാണ്. എന്നിട്ട് സെറിബെല്ലം, സെറിബ്രത്തിന് താഴെയായിട്ട് കാണപ്പെടുന്നതാണ് സെറിബെല്ലം. അപ്പൊ സെറിബെല്ലം മെയിൻ ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നത് ആ പോസ്ചർ, ബാലൻസിനൊക്കെയാണ് സെറിബ്രം മെയിനായിട്ട് നമ്മൾ റെസ്പോൺസിബിൾ ആക്കുന്നത്. അതായത് ബ്രെയിൻ സ്റ്റെമിനും സെറിബ്രത്തിനും ഇടയിലായിട്ടുള്ള ഒരു സ്മോൾ ബ്രെയിൻ റീജിയൻ പാർട്ടിനെയാണ് സെറിബെല്ലം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ബ്രെയിൻ സ്റ്റെം. ബ്രെയിൻ സ്റ്റെം എന്ന് പറയുന്നത് സെറിബ്രത്തിനെയും സെറിബെല്ലത്തെയും സ്പൈനൽ കോഡുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു റീജിയനെയാണ് ബ്രെയിൻ സ്റ്റെം എന്ന് പറയുന്നത്. അപ്പൊ ബ്രെയിൻ സ്റ്റെമ്മിന് റെസ്പോൺസിബിൾ മെയിൻ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ വേക്ക്ഫുൾനെസ്, അതായത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഫങ്ഷൻസ് ആണ് ബ്രെയിൻ സ്റ്റെം റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കഫിങ്, സ്നീസിങ്, അലേർട്ട്നെസ്, വേക്ക്ഫുൾനെസ്, അപ്പൊ അതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് ഒരു ബ്രെയിൻ സ്റ്റെം ആണ്. അപ്പോൾ ഈ ഒരു ബ്രെയിനിനെ ആകെയായിട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് രണ്ട് ഹെമിസ്ഫിയേഴ്സ് ആണുള്ളത്. രണ്ട് ഹെമിസ്ഫിയേഴ്സും ലെഫ്റ്റ് ഹെമിസ്ഫിയർ ഉണ്ട്, റൈറ്റ് ഹെമിസ്ഫിയർ ഉണ്ട്. ഈ രണ്ട് ഹെമിസ്ഫിയേഴ്സിനെയും കണക്ട് ചെയ്തിരിക്കുന്നത് കോർപ്പസ് കലോസമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ബ്രെയിനിന്റെ ഒരു ഔട്ടർ പോർഷൻ, ഒരു ഏകദേശം ഒരു ഇൻഫർമേഷൻ ബ്രെയിനിനെ കുറിച്ച് തരാനുള്ളത് ഇതാണ്. ഇനി ബ്രെയിനിന് നാല് ലോബ്സ് ആണുള്ളത്. മെയിൻ ആയിട്ട് നാല് ലോബ്സ് ആണ്. അതായത് ഈ രണ്ട് ഹെമിസ്ഫിയേഴ്സ് അല്ലെങ്കിൽ ഈ ബ്രെയിനിന്റെ റീജിയൻസ് നാല് ലോബ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Frontal lobe, parietal lobe, occipital lobe, temporal lobe. അപ്പം ഇതിന്റെയൊക്കെ ഫങ്ഷൻസ് എന്താണ് ഈ നാല് ലോബ്സും എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫ്രണ്ടൽ ലോബ് എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി, നമ്മുടെ ഇമോഷൻസ്, സോറി ഇമോഷൻ അല്ല, personality, memory, intelligence, problem solving, decision making, ഇതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ബ്രെയിൻ ലോബാണ് ഫ്രണ്ടൽ ലോബ്. ബോഡി മൂവ്മെന്റ്, അതായത് മോട്ടോർ സ്ട്രിപ്പും കൂടെ വരുന്നത് ഈ ഒരു ഫ്രണ്ടൽ ലോബിലാണ്. അപ്പൊ ബോഡി മൂവ്മെന്റ്സും കൂടെ റെസ്പോൺസിബിൾ ആണ് ഫ്രണ്ടൽ ലോബ്. പരേറ്റൽ ലോബ് പറയുമ്പോൾ ടച്ച്, പെയിന്, നമ്മുടെ സെൻസേഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമ്മളെ റെസ്പോൺസിബിൾ ആക്കുന്നതാണ് ഈ ഒരു പരേറ്റൽ ലോബ്. അപ്പോൾ സ്പേഷ്യൽ ആൻഡ് വിഷ്വൽ പെർസെപ്ഷൻ ഒക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള പരേറ്റൽ ലോബാണ്. പിന്നെ ഒസിപ്പിറ്റൽ ലോബ്. ഒസിപ്പിറ്റൽ ലോബ് എന്ന് പറഞ്ഞാൽ വിഷൻ ആണ്. അതായത് ഇപ്പൊ കളർ ആണെങ്കിലും മൂവ്മെന്റ് ആണെങ്കിലും, ഇപ്പൊ നമ്മൾ റോഡിലൂടെ നമ്മൾ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നത് കാണുന്നുണ്ട്. അപ്പൊ ആ മൂവ്മെന്റ് ഒക്കെ നമ്മളെ റെസ്പോൺസിബിൾ ആക്കുന്നത് ഈ ഒരു ഒസിപ്പിറ്റൽ ലോബാണ്. പിന്നെ ഉള്ളത് ടെമ്പറൽ ലോബാണ്. ടെമ്പറൽ ലോബ് എന്ന് പറയുന്നത് നമ്മുടെ മെമ്മറി, ഹിയറിങ്, സീക്വൻസിങ്ങിന്റെ ഓർഗനൈസേഷൻ, ഇതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ബ്രെയിൻ ലോബാണ് ടെമ്പറൽ ലോബ്. ഇനി ബ്രെയിനിന്റെ രണ്ട് റീജിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. Broca's area, Wernicke's area. അപ്പൊ ബ്രോക്കാസ് ഏരിയ എന്ന് പറയുന്നത് ലാംഗ്വേജ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടിനെയാണ് ബ്രോക്കാസ് ഏരിയ. അപ്പം ആ ബ്രോക്കാസ് ഏരിയയിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് വന്നു കഴിഞ്ഞാൽ ബ്രോക്കാസ് അഫാസിയ ആവും. അപ്പോഴാണ് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടാവുന്നത്. അത് അവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവാത്തത് കൊണ്ടോ ഒന്നുമല്ല, പകരം അവരുടെ ഫേഷ്യൽ മസിൽസ്, ടങ്ക് അതൊക്കെ മൂവ്മെന്റ് ചെയ്യാനുള്ളൊരു ഡിഫിക്കൽട്ടി ഉണ്ടാവുമ്പോഴാണ് ഉള്ളത് കൊണ്ടാണ് അവർക്ക് ലാംഗ്വേജ് പ്രൊഡക്ഷനിൽ ഡിഫിക്കൽട്ടി വരുന്നത്. അപ്പൊ അതിനെയാണ് ബ്രോക്കാസ് അഫാസിയ എന്ന് പറയുന്നത്. ബ്രോക്കാസ് അഫാസിയ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ബ്രോക്കാസ് ഏരിയയിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ ഡിസ്ഫങ്ഷൻസ് വരുമ്പോഴാണ് ബ്രോക്കാസ് അഫാസിയ ഉണ്ടാവുന്നത്. പിന്നെ വെർണിക്സ് ഏരിയ. അപ്പൊ വെർണിക്സ് ഏരിയയിൽ എന്തെങ്കിലും ഡാമേജോ ഡിസ്ഫങ്ഷനോ വരുമ്പോൾ വെർണിക്സ് അഫാസിയ ഉണ്ടാവുന്നു. അപ്പൊ വെർണിക്സ് അഫാസിയ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് കോംപ്രഹെൻഷൻ ആണ്. അതായത് അവർ ഒരുപാട് ലോങ് സെന്റൻസസ് പറയും. ഈ വെർണിക്സ് അഫാസിയ ഉള്ള ആൾക്കാർ ഒരുപാട് ലോങ് സെന്റൻസ് പറയും, പക്ഷെ അത് കംപ്ലീറ്റ് ആയിരിക്കില്ല, മീനിങ് ഫുൾ ഉണ്ടാവില്ല, മീനിങ് ലെസ് ആയിരിക്കും. അവർ ഒരുപാട് വാക്കുകൾ പറയുന്നതിൻ്റെ ഇടയിൽ ആഡ് ചെയ്യും, അല്ലെങ്കിൽ പറയേണ്ട, നമ്മൾ ഒരാൾ കേട്ടാൽ മനസ്സിലാവേണ്ട കാര്യങ്ങളൊക്കെ അവർ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യും. അതായത് അവർ അറിഞ്ഞുകൊണ്ടല്ല, അവർക്കത് കോംപ്രഹെൻഷന് ഉള്ള ഒരു ഡിഫിക്കൽട്ടിയാണ് വെർണിക്സ് അഫാസിയ. അപ്പൊ വെർണിക്സ് അഫാസിയ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വെർണിക്സ് ഏരിയയിൽ എന്തെങ്കിലും പ്രോബ്ലം വരുന്ന സമയത്താണ് വെർണിക്സ് അഫാസിയ ഉണ്ടാവുന്നത്. ഇനി അപ്പൊ നമുക്ക് സെൻട്രൽ നെർവസ് സിസ്റ്റം ബ്രെയിനും സ്പൈനൽ കോഡുമാണ് കൺസിസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ബ്രെയിൻ എന്താണെന്ന് പറഞ്ഞു. ഇനി സ്പൈനൽ കോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ സ്പൈനൽ കോഡ് ബ്രെയിൻ സ്റ്റെം കഴിഞ്ഞാൽ താഴേക്ക് ഉള്ള ആ ഒരു ഇതിനെയാണ്, ആ ഒരു കോഡിനെയാണ് സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ സ്പൈനൽ കോഡിനെ നമ്മൾ 31 സെഗ്മെന്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Cervical, thoracic, lumbar, sacral and coccygeal. എന്തൊക്കെയാണ്? Cervical, thoracic, lumbar, sacral and coccygeal. അപ്പോൾ 31 സെഗ്മെന്റ്സ് ആണ് സ്പൈനൽ കോഡിനുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ സെർവിക്കൽ വരുന്നത് 8 പെയേഴ്സ് ആയിട്ടാണ്. 8 പെയേഴ്സ് ആണ് സെർവിക്കൽ. തൊറാസിക് 12 പെയേഴ്സ് ആണ്. ലംബാർ 5 പെയേഴ്സ് ആണ്. സാക്രൽ 5 പെയേഴ്സ് ആണ്. ഓക്സിജൽ ഒരു പെയറുമാണ്. അപ്പം 8, 12, 5 + 5 + 1, അങ്ങനെയാണ് 31 സെഗ്മെന്റ്സ് ഉണ്ടായത്. അപ്പൊ cervical, thoracic, lumbar, sacral and coccygeal, ഈ ഒരു പെയറെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 31 സെഗ്മെന്റ് ആയിട്ട് സ്പൈനൽ കോഡ് ഡിവൈഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ ഇതാണ് സെൻട്രൽ നെർവസ് സിസ്റ്റം. അപ്പൊ ബ്രെയിൻ എന്താണെന്നും പറഞ്ഞു, സ്പൈനൽ കോഡ് എന്താണെന്നും പറഞ്ഞു. ഈ ബ്രെയിനും സ്പൈനൽ കോഡും കൺസിസ്റ്റഡ് ആയിട്ടുള്ളതാണ് എന്ത്? Central nervous system. അതിനെ CNS ആയിട്ട് നമുക്ക് എഴുതാം. അടുത്തത് പെരിഫറൽ നെർവസ് സിസ്റ്റം ആണ്. അപ്പൊ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പെരിഫറൽ നെർവസ് സിസ്റ്റത്തെ കുറിച്ചാണ് പറയുന്നത്. അതിനെ PNS എന്ന് നമുക്ക് ഡിനോട്ട് ചെയ്യാം. അപ്പം പെരിഫറൽ നെർവസ് സിസ്റ്റം മെയിൻ ആയിട്ട് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്: somatic nervous system, autonomic nervous system. അപ്പം ഈ സൊമാറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് ബ്രെയിനും സ്പൈനൽ കോഡിനെയൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമായിട്ടാണ് സൊമാറ്റിക് നെർവസ് സിസ്റ്റത്തെ പറയുന്നത്. അതായത് ഈ രണ്ട് കാര്യങ്ങളും വോളണ്ടറി മസിൽസ് ആയിട്ടാണ് ലിങ്ക് ചെയ്തിരിക്കുന്നത്. ബ്രെയിനും സ്പൈനൽ കോഡിനും വോളണ്ടറി മസിൽസ് ആയിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന, കണക്ട് ചെയ്യുന്ന ആ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ സൊമാറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഈ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം, അതായത് നമ്മുടെ ഓർഗൻസ്, ഇന്റേണൽ ഓർഗൻസ്, ഗ്ലാൻസ്, അതുമായിട്ടൊക്കെ കണക്ട് ചെയ്തിരിക്കുന്നതാണ് ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം. അപ്പൊ ഈ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം എഗെയിൻ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്: sympathetic nervous system, parasympathetic nervous system. അപ്പൊ എന്താണ് sympathetic nervous system and parasympathetic nervous system?
സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു sympathetic nervous system is a branch of autonomic nervous system. അപ്പം ഇതിലാണ് ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് ഉണ്ടാവുന്നത്. അതായത് എന്താണ്, നമ്മൾ ഒരു ത്രെട്ട്, ഒരു ഡേഞ്ചർ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളത് ഫേസ് ചെയ്യണോ അതോ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടണോ എന്നുള്ള ആ ഒരു ഇൻഫർമേഷൻസ് ഒക്കെ പ്രോസസ്സ് ചെയ്യുന്നതാണ് ഒരു ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് എന്താണ്? സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആണ്. അതായത് ഒരു ത്രെട്ടിനെ നമ്മൾ ഫേസ് ചെയ്യണോ അതോ അവിടെ നിന്നും രക്ഷപ്പെടണോ എന്നുള്ള കാര്യം പ്രോസസ്സ് ചെയ്യുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആണ്. അപ്പം ഇതില് അത് പിന്നെ parasympathetic nervous system. Parasympathetic nervous system എന്ന് പറയുന്നത്, ഇപ്പൊ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്താണ്? നമ്മുടെ ബോഡിയിലുള്ള എനർജി ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ യൂസ് ചെയ്യുന്നതാണ്. അത് ഫേസ് ചെയ്താലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാലും നമ്മളൊരു എനർജിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അതാണ് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം. ഇനി പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ഒരു ആക്ടിവേഷന് മുൻപായിട്ട് എനർജി റീസ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം ഒരു കുറച്ചുകൂടി ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ ഈ ഒരു സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിന്റെയും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിന്റെയും ടാർഗറ്റ് ആക്ഷൻസ് എന്താണ്, ഓർഗനും ആക്ഷൻ എന്താണെന്ന് നമുക്കൊന്ന് പറയാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഇപ്പൊ ഐസ് പീപ്പിൾസ് ഇപ്പം ഡൈലേറ്റ് ചെയ്യാണ്. അതായത് ഒരു നമുക്ക് കണ്ണിലേക്ക് ഭയങ്കരമായിട്ട് ലൈറ്റ് അടിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു ഭയപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനിലാകുമ്പോഴോ നമ്മൾ പീപ്പിൾ ഡൈലേറ്റ് ചെയ്യും. അതെന്തുകൊണ്ടാണ്? സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഒരു ത്രെട്ടാണ്, അത് നമുക്ക് ഒന്നെങ്കിൽ ഫേസ് ചെയ്യും അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാം. ആ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്നതാണ് ഡൈലേഷൻ. അത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. ഇനി കൺസ്ട്രക്ഷൻ, അതായത് പീപ്പിൾ കൺസ്ട്രക്ഷൻ, അതായത് നമുക്ക് എനർജി റീസ്റ്റോർ ചെയ്യുന്നതാണ്. അതെന്താ ചെയ്യുന്നത്? ഈ കൺസ്ട്രക്ട് ചെയ്യുന്നത് ആരാണ്? പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഇനി സലൈവേഷൻ ഇൻഹിബിറ്റ് ചെയ്യുന്നത് ആരാണ്? സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് എന്താണ്? അതായത് നമുക്കൊരു ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് സലൈവേഷൻ ഇൻഹിബിറ്റ് ചെയ്യുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവുമാണ്. ഇനി നമ്മുടെ എയർവേ, അതായത് എയർവേസ് റിലാക്സ് ചെയ്യിക്കുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം, കൺസ്ട്രക്ട് ചെയ്യുന്നത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഹാർട്ട് റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും ഡിക്രീസ് ചെയ്യുന്നത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഡൈജഷൻ ഇൻഹിബിറ്റ് ചെയ്യുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഡൈജഷൻ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. അതായത് ഇത്രയേ ഉള്ളൂ. സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിലാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് നടക്കുന്നത്. അതായത് ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ അതിനെ ഫേസ് ചെയ്യണോ അതോ രക്ഷപ്പെടണോ എന്നുള്ള കാര്യം നമ്മളെ കൊണ്ട് റെസ്പോൺസിബിൾ ആക്കുന്നത് ഈ ഒരു സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിന്റെ ബ്രാഞ്ചാണ്. പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് എനർജി റീസ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അതായത് നമ്മൾ നോർമലി എങ്ങനെയാണോ അതേപോലെ നമ്മൾ റീസ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റമാണ് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം. അപ്പം ഈ സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക്കും നെർവസ് സിസ്റ്റം ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിന്റെ ബ്രാഞ്ചാണ്. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ നിന്ന് പറഞ്ഞത് നെർവസ് സിസ്റ്റത്തെ കുറിച്ചിട്ടാണ്. നെർവസ് സിസ്റ്റത്തിനുള്ളിലാണ് ഒരു ബിൽഡിംഗ് ബ്ലോക്ക് ഓഫ് നെർവസ് സിസ്റ്റമാണ് ന്യൂറോൺ. അപ്പോൾ നമ്മൾ നെർവസ് സിസ്റ്റം പഠിച്ചപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? നെർവസ് സിസ്റ്റത്തിന്റെ രണ്ട് ബ്രാഞ്ച് പറഞ്ഞു, central nervous system, peripheral nervous system. Peripheral nervous system again രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, somatic nervous system, peripheral nervous system. അതിനുശേഷം നമ്മൾ പറഞ്ഞു പെരിഫറൽ നെർവസ് സിസ്റ്റം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക്. സോറി, നമ്മൾ നെർവസ് സിസ്റ്റം പറഞ്ഞപ്പോൾ സെൻട്രൽ നെർവസ് സിസ്റ്റം പറഞ്ഞു, പെരിഫറൽ നെർവസ് സിസ്റ്റം പറഞ്ഞു. പെരിഫറൽ നെർവസ് സിസ്റ്റം വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, somatic nervous system, autonomic nervous system. Autonomic nervous system ആണ് എഗെയിൻ രണ്ടായിട്ട് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമായിട്ടും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമായിട്ടും ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ന്യൂറോൺസ് എന്താണ്? Basic building block of the nervous system ആണ്. അപ്പൊ ന്യൂറോൺസ് എന്താണെന്ന് ഡിഫൈൻ ചെയ്തു, ന്യൂറോൺസിന്റെ ടൈപ്പ് ഓഫ് ന്യൂറോൺസ് എന്തൊക്കെയാണെന്ന് ഡിഫൈൻ ചെയ്തു. അതിനുശേഷം ന്യൂറോൺസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഈ ക്ലാസ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.